ആട് കർഷകരുടെ ഒരു പേടി സ്വപ്നമാണ് ആടുകളിൽ ഉണ്ടാവുന്ന അനാപ്ലാസ്മോസിസ്. അനാപ്ലാസ്മ വന്ന് ആടുകൾ ഒത്തിരി എണ്ണം ചത്തുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ആടുകൾക്ക് അനാപ്ലാസ്മ ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് വീട്ടിൽ നോക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ അനാപ്ലാസ്മ വന്ന ആടുകൾക്ക് പെട്ടെന്ന് ശരീരം ക്ഷീണിക്കുകയും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം കണ്ടിന്യൂസ് ആയിട്ട് വരികയും തീറ്റിയെടുക്കാൻ മടുപ്പ് കാണിക്കുകയും അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ആടുകളാണെങ്കിൽ ഈവൻ അബോർഷൻ വരെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ നമ്മൾ ആടുകളെ തൊട്ട് നോക്കുവാണെങ്കിൽ ആടുകൾക്ക് നല്ല രീതിയിൽ പനി ഉണ്ടാവുകയും അവരുടെ കണ്ണൊന്ന് താഴ്ത്തി നോക്കിക്കഴിഞ്ഞാൽ നല്ല വിളറി വെളുത്തിരിക്കുന്ന കണ്ണുകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള ആടുകളുടെ കണ്ണുകൾ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നതും അവർക്ക് തീറ്റി കഴിക്കുന്ന രീതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആടുകൾക്ക് എന്തെങ്കിലും ക്ഷീണമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ക്ഷീണമുള്ള ആടുകളുടെ രക്തം ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിക്കുന്നത് വഴി നമുക്ക് ആടുകൾക്ക് അനാപ്ലാസ്മ ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളുടെ കർഷകർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.